ഒരു സവോള വേണ്ട കേട്ടോ, ഒരു മുറി സവോള മതി. അപ്പോൾ ഒരു മുറി സവോള ഇങ്ങനെ അങ്ങ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള ഏത് ചെടിക്കാണെങ്കിലും, ഇപ്പം ഞാൻ ഫസ്റ്റ് ഒരു കറിവേപ്പ് ചെടിയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പ് ചെടീൻ്റെ ചോടൊക്കെ ഒന്ന് കുത്തി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെയാണ് കറിവേപ്പ് നമ്മൾ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അവരാവശ്യത്തിന് നമുക്ക് ഇതുപോലെ കറിവേപ്പാണെങ്കിലും അതുപോലെ എന്തും മല്ലി, പുതിന, അതുപോലെ നമുക്ക് ഇഞ്ചിയൊക്കെ ചട്ടിയിലാണെങ്കിലൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചോട് ഞാനൊന്ന് കുത്തി ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ കമ്പുകൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കമ്പ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് പുതിയ തളിർപ്പ് ഇലകൾ വന്ന് നന്നായിട്ട് കറിവേപ്പ് നല്ല തിക്കായിട്ട് ഒരുപാട് നീണ്ട് വലിയ മരമാവാതെ നല്ല വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഞാനിത് ഒരു ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ല ഇത് മൊത്തമായിട്ടാണ്ട് കട്ട് ചെയ്തും കളയാം കേട്ടോ. അപ്പം ഞാനിതാണ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് കളയാം, കാരണം അതൊരു ഉഷാറില്ല കേട്ടോ. ആ ഒരു കറിവേപ്പിൻ്റെ ഇലയ്ക്കൊന്നൊരു വൃത്തി ഇതൊന്നുമില്ല. അപ്പോൾ മൊത്തമായിട്ടാണ് കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഈ ഒരു വളം ഇതിൻ്റെ ചോട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. വെറും 10 ദിവസമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. കറിവേപ്പിൻ്റെ മുരടിപ്പും കാര്യങ്ങളൊക്കെ മാറി നന്നായിട്ട് ഇലകൾ നിറയാൻ, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ മഞ്ഞളിപ്പ്, അതുപോലെ കറിവേപ്പിൽ നല്ലതുപോലെ തന്നെ നല്ല വലിപ്പത്തിൽ ഇലകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ചെയ്തിട്ട് വേണം കമ്പുകൾ കട്ട് ചെയ്യാൻ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഒരു വളം കൊടുത്തിട്ടില്ലെങ്കിൽ കറിവേപ്പ് മരം ഉണങ്ങിപ്പോവും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് സവോള എടുക്കാം. അപ്പോൾ സവോള നമ്മളിതാ തൊലിയോട് കണ്ടെടുക്കുന്നുണ്ട് കേട്ടോ, ഒന്നും കളയുന്നില്ല. ഈ ഒരു സവാള ഫുള്ളായിട്ടാണ് എടുക്കുന്നുണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കഷ്ണം ഇതിന്ന് എടുക്കാം കേട്ടോ. ഒരു കഷ്ണം നമ്മൾ പകുതിയാണ് ഇതിൻ്റെ എടുക്കുന്നത്. അപ്പോൾ സവോള വെളുത്തുള്ളിയൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ കീടങ്ങളെ ശല്യം അകറ്റാനും വെള്ളീച്ച ശല്യം മാറാനും മഞ്ഞളിപ്പ് കുറയാനും മുരടിപ്പ് മാറാനൊക്കെ സഹായിക്കും. അപ്പം എങ്ങനെ ചുമ്മാ ഇതിൻ്റെ നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലൊന്നും ഇട്ട് കൊടുത്താൽ പോരാ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ തൊലിയോടൊക്കെ എടുക്കുകയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നും കളയുന്നില്ല, തൊലി ഫുള്ളായിട്ട് ചെറിയ ചെറിയ കൈ കൊണ്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിനി എടുക്കുന്നത് ചോറാണ് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന് കളയുന്ന ഇതുപോലത്തെ പുളിച്ച ചോറുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ചോറ് ഇതാ കുറച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടാണ്ട് അരച്ചെടുക്കുക. ഇത് ചിലരൊക്കെ ചെയ്യുന്നതായിരിക്കും, കാരണം നമ്മുടെ ചെടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും കറിവേപ്പിന് മാത്രമല്ല, വീട്ടിലുള്ള പൂച്ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഇത് കണ്ടോ, ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളീൻ്റെ ഒരു സ്മെല്ല് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളത്തിലേക്ക് ഒന്ന് ചേർക്കണം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന വെള്ളം എന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കാണ്ട് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ കഞ്ഞിവെള്ളം ഈ ചോറും നമ്മുടെ ഈ ഒരു സവോളയും കൂടിയും കടന്ന് നന്നായിട്ടാണ്ട് പുളിക്കണം. അപ്പോൾ ഇന്ന് എടുത്ത് വെച്ച് നാളെ എടുക്കാം, അല്ല ഒരു 2-3 ദിവസം കൂടുതലും നിങ്ങൾക്ക് പുളിപ്പിക്കാം. അപ്പോൾ ഇത് പുളിച്ച് വരുന്നതോറും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോ ദിവസം കൂടുന്തോറും ഇതിന് കൂടുതൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ചെടീൻ്റെ ചോട്ടിൽ വളമായിട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഉണ്ട് കൊടുക്കരുത്. നല്ലതുപോലെ തന്നെ വളം കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം നേർപ്പിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട്, ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം ചോറും കൂടി കൂടുമ്പോൾ ഭയങ്കര തിക്കായിട്ട് നിൽക്കും. അപ്പോൾ ഒരിക്കലും അതുപോലെ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതാ ഞാനിത് കൂടുതൽ വെള്ളം ചേർത്തിട്ട് നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിൽ കൊടുക്കുന്നതും കൂടി ജസ്റ്റ് കാണിക്കാം. ഇതുപോലെ കുത്തി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വേര് പൊട്ടാതെ വേണം ശ്രദ്ധിക്കാൻ. ഇത് നിങ്ങൾക്ക് ഒരു മാസത്തിലോ 2 മാസം കൂടുമ്പോഴൊക്കെ ചെടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ചോട് നന്നായിട്ടൊന്ന് കുത്തി ഇളക്കി അതിൻ്റെ വേരോട്ടം നല്ലതുപോലെ നടക്കാനും അതുപോലെ തന്നെ ഈ ചെടി നന്നായിട്ട് വളരാനൊക്കെ ഇതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നല്ലതുപോലെ സഹായിക്കും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കമ്പുകളൊക്കെ ഉണ്ട് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് നീണ്ടു നിൽക്കുന്ന ഇത് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു കറിവേപ്പ് ചെടിയാണ്. അപ്പോൾ അതിന് ചെറുതായിട്ടൊരു മുരടിപ്പ് പോലെ കേട്ടോ, ഒത്തിരി ഇലയൊക്കെ എടുത്തിട്ടുണ്ട് മുകളിൽ നിന്നൊക്കെ കട്ട് ചെയ്ത്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടാണ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തമായിട്ടാണ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 3-4-5 ബ്രാഞ്ചസ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ തളിർപ്പ് പൊട്ടും. ഒരു 10 ദിവസം ആകുമ്പോഴേക്ക് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി നിറയും. അപ്പോൾ നിങ്ങൾ ഒരു ചെറുതായിട്ടിങ്ങനെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇലയിട്ട് നന്നായിട്ട് പൊതിയിട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ചോട്ടിൽ നന്നായിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് kariyila ഇട്ടിട്ട് പൊതിയിട്ട് കൊടുക്കുക. അപ്പം എനിക്ക് kariyila ഇപ്പോൾ പെട്ടെന്ന് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ചകിരി ഉണ്ടല്ലോ, ചകിരി ഇട്ടിട്ട് ഇങ്ങനെ പൊതിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതിയിട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല തണുപ്പ് കിട്ടാൻ നല്ലതാണ്. നമ്മൾ പൊതിയിട്ടിട്ട് നനച്ച് കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പ് മരത്തിനൊക്കെ ഒരു പ്രത്യേക ഒരു റിസൾട്ടാണ് കേട്ടോ. നല്ല എപ്പോഴും ഒരു തണുപ്പ് കിട്ടും ചെയ്യും, നന്നായിട്ട് ഇല നിറയാനും നല്ലതുപോലെ വളരാനൊക്കെ സഹായിക്കുക. ഇത് സിമ്പിളായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.